Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉണ്ണിമേരി മീൻ കൊണ്ടുള്ള ഒരു fish മപ്പാസാണ്. ഇത് ഉണ്ണിമേരി എന്ന് പറയും, അല്ലെ ചെമ്പല്ലിക്കോര എന്ന് ചിലയിടത്ത് പറയും. ഈ മീൻ രുചികരമായ മീനാണ്. അതിനുവേണ്ടി 1/2 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മപ്പാസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പകുതി സവാള ചേർത്ത് കൊടുക്കാം. ഒരു 2.5 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകുതി സവാള ചേർത്ത് കൊടുക്കുക. ഒന്ന് അരച്ചെടുക്കാനാണ്, നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിതിലേക്ക് ഒരുപാട് ഇത് വഴറ്റിയെടുക്കണ്ട, ഒന്ന് വാടിയാൽ മതി. നമുക്കിതിലേക്കൊരു ഒരു തക്കാളിപ്പഴം എടുത്തു അതിൻ്റെ ഒരു അര ഭാഗം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഒരു സ്പൂണ്, അര സ്പൂണ് പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ഇത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഏറെ കുരുമുളകും പച്ചമുളകുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ പൊടിയാണ്. അതോടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാനൊരു 4 സ്പൂണ് തേങ്ങാപ്പീരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ചൂടാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇത് തണുക്കുമ്പോൾ നമുക്ക് അരച്ചുകൊണ്ട് വരണം. ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നു. കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവായും കൂടെ നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വറ്റൽമുളകും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരും. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അരയ്ക്കാൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചമുളക് ഒരു 4 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം പുളി അത് മൂന്നായിട്ട് മുറിച്ച് വെച്ചതാണ്. അത് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ബാക്കി തക്കാളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്, ഇത് ഹൈ ഫ്ലെയിമിലാക്കുന്നു. തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി ഇതൂടെ ഒന്ന് അല്പം വെള്ളം ഒഴിച്ച് ഇതൂടെ കൊണ്ടുവരാം. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. കാരണം ഇത് മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കാനൊക്കത്തില്ല, പൊടിഞ്ഞു പോവും. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് തക്കാളിപ്പഴം വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഇത് കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇളക്കി നോക്കത്തില്ല, നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.
കടുക് വറുത്തപ്പോൾ ഞാൻ മാറ്റി വെച്ചതാ ഇച്ചിരി വെളിച്ചെണ്ണ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 കറിവേപ്പിലയുടെ തണ്ടൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഭംഗിക്ക് കിടക്കട്ടെ. സ്റ്റൗ ഓഫ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അടിപൊളി ഉണ്ണിമേരി മീൻ കൊണ്ടുള്ള mappas റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ ഒക്കെ കഴിക്കാം. രുചികരമായ നല്ല മണവും ഗുണവുമുള്ള mappas റെഡിയായിട്ടുണ്ട്. എന്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് ഇനി ഒരുപാട് thanks ഞാൻ പറയുന്നു. കമൻറ്റ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കമൻറ്റ് കൂടെ ചെയ്യണം. എന്നാലേ എനിക്കതൊരു പ്രോത്സാഹനം ആവത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.